ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിത് പ്രാവക്കൂട് അടയ്ക്കാൻ വന്നിരിക്കുകയാണ് രാത്രി. അപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ കേട്ടാ, പ്രാക്കൂടത്തെ അവസ്ഥയാണ് കാണുന്നത്. രാത്രിയും ആക്റ്റീവായി നിൽക്കുന്ന പ്രാവുകളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടെ ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. നിലവിൽ നമ്മുടെ കയ്യിലുള്ളത് ഒന്ന്, ഇവിടെ രണ്ട്, മൂന്ന്, ഇവിടെ നിന്ന് നാല്, ഇവിടെ നിന്ന് അഞ്ച്, ആറ് പ്രാവാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്. അതിലൊരു വള്ള പോലും ഇല്ല. ഇവിടെയായിരുന്നു നമ്മുടെ പഴയ വള്ളപ്രാവിൻ്റെ കൂട്, ഇവിടെയായിരുന്നു കൂടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ ഉള്ളൊരു പ്രാവ് കൈപ്പറ്റിയിട്ടുണ്ട് ആ കൂട്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. കൂടൊന്നും അടച്ചിട്ടില്ല. ഇപ്പോൾ സാധാരണ നമ്മൾ ഷോർട്ടിലാണ് അടയ്ക്കാറ്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നു. ഇനി നമ്മൾ തുറന്നു വിടുന്നൊരു ലോങ് വീഡിയോ പുറമേ വരുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഈ കൂട് നമ്മളിനി സെറ്റാക്കണം. ഞാൻ ഷോർട്ടിൽ പറഞ്ഞാണ്. ഇപ്പോൾ ഏകദേശം എന്താ വെച്ചാൽ ആ സൈഡിലില്ലേ ഒരു പല്ലിനെ കെട്ടിത്തരട്ടെ, കണ്ട പല്ലികളെ നിങ്ങൾക്ക് കാണാം. ഇതാണ് രാത്രി വന്നാൽ ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. പല്ല് മുതൽ കൂറ വരെ ഇതിനുള്ളിലുണ്ടാവും. കണ്ടാ, ഇനി സൂമാക്കാൻ സാധിക്കില്ല കേട്ടാ, ബ്ലർ അടിക്കണം. അടുത്തേക്ക് പോയി കട്ടിത്തരാം. ഇതാ കണ്ട കണ്ട അത് ഉള്ളിലേക്ക് പോയി. അപ്പോൾ അത് പോയി, അത് പോട്ടെ. അപ്പോൾ ഈ കൂടിൻ്റെ നില ഞാൻ കാട്ടിത്തരാം. ഈ സൈഡ് എങ്ങോട്ട് ചേർന്നിട്ടും ഏത് നില ഏത് കണ്ട കെയറൊക്കെ കെട്ടിച്ചിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഇത് വീഴാം നല്ല അവസ്ഥയിലാണ് നിൽക്കുന്നത് സുഹൃത്തുക്കളെ. ആ സൈഡ് താങ്ങുണ്ട്, ഈ സൈഡ് ഇങ്ങോട്ട് താങ്ങൊക്കെ കൊടുത്ത് സെറ്റാക്കണം. അപ്പോൾ കൂടിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് പ്രാവിൻ്റെ കൂട് വരാം. ഇനിയിപ്പോൾ കൂടിൻ്റെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഒരു ഓട്ടോമാറ്റിക്കലി കൂട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഉള്ളിലേക്ക് പോകണമെങ്കിൽ ഉള്ളിലേക്ക് ഇങ്ങനെ സെറ്റാക്കാം. ഇപ്പോൾ വെളിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ വെളിയിലേക്ക് ഇങ്ങനെ സെറ്റാക്കാം. നമ്മൾ പ്രാവ് രാവിലെ ഓട്ടോമാറ്റിക്കലി പുറത്ത് വരും. പൂച്ചയ്ക്ക് അറിയില്ല, പൂച്ചയ്ക്ക് സംഭവം അറിയില്ല. പക്ഷെ ഇവിടെ തിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പൂച്ചേൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുത്തി കയറൂല. ഇവിടെ ഓട്ടോമാറ്റിക്കലി കൂടാണ് നമ്മളിനി സെറ്റപ്പ് ആക്കിയിരിക്കണത്. അതുപോലെ തന്നെ കൂട് കഴിച്ച് ഇത്തിരി സീനാണ്. കൂട് ഇനിയിപ്പോൾ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ചിലപ്പോൾ ഇനി ഒരു വർഷം കഴിഞ്ഞാൽ പ്രാവ്കൂട് ഇവിടെ നിൽക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഇത് നമ്മൾ ഇവിടെ നിന്ന് മാറ്റും. ഓക്കെ, അടുത്ത പല്ലി, അടുത്ത പല്ലി അതിനുള്ളിൽ കയറിപ്പോയിട്ടോ. ഇതിനുള്ളിൽ ഞാൻ കാട്ടിത്തരാം. കണ്ടാ, ഇതിനുള്ളിലൊക്കെ തുറന്നു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. എന്തൊക്കെ വെള്ളമൊക്കെ കിട്ടും. അപ്പോൾ ഗൈസ്, വെള്ളമൊക്കെ വരുന്നുട്ടാ, കാട്ടിത്തരാം. അടുത്ത പല്ലി കണ്ടാ, വെള്ളമൊക്കെ വരുന്നുണ്ട്. പിന്നെ കൂറിനെ കാണാം നിങ്ങൾക്ക്, കൂറിനെ കാട്ടിത്തരാം ലൈവായിട്ട്. ഇതാ ആരും ഇതുവരെ കാണാത്തൊരു സാധനം. ഞാനൊന്ന് പൊക്കാണ് കേട്ടോ, പൊക്കിയിട്ട് കാട്ടിത്തരാം.
കണ്ട കണ്ട ഞങ്ങളുടെ സാധന സാമഗ്രികളൊക്കെ രാത്രികളിൽ നമുക്കിതിനുള്ളിൽ കാണാൻ പറ്റും. ഏകദേശം 3 മിനിറ്റ് ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ എന്താണ് മോനെ നോക്കുന്നത്, എന്താണ്? അപ്പോൾ ഇനിയിപ്പോൾ ഫുൾ അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടിൻ്റെ നിലവിലുള്ള രാത്രിയിലുള്ള അവസ്ഥ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് അനക്കാൻ പറ്റില്ല, എനിക്ക് കഴിഞ്ഞാൽ എല്ലാം കൂടി തലയിൽ വീഴും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അല്ല സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ തുറന്നു വിടുന്നൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും എത്തും. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണാം. ബൈ.